Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ വലിയ കൃപയാൽ ഈ പുതുവർഷത്തിലും നമുക്ക് ഇങ്ങനെ കണ്ടുമുട്ടുവാനിടയാക്കി. കർത്താവിൻ്റെ വലിയ ദയയോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും നമുക്ക് എത്ര വിലപ്പെട്ടതാണ് പ്രിയമുള്ളവരെ. ഓരോ ദിവസമല്ല, ഓരോ നിമിഷവും നമ്മൾ എത്ര വിലപ്പെട്ടതാണ്. അപ്പം നമ്മൾ കർത്താവിനോടുള്ള കൂട്ടായ്മയിലായിരിക്കുക, കർത്താവിനെ തന്നെ ആഗ്രഹിക്കുക, കർത്താവിൽ വളരുക, കർത്താവിനെ നമ്മൾ വളരെ ആഗ്രഹത്തോടെ കർത്താവിനെ കണ്ടുമുട്ടുവാൻ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിനെ ആ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുക. അപ്പോൾ നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നമ്മൾ ഒരുങ്ങിയിരിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്ന 7 കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഓർപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞാനതാ ഇന്ന് നിങ്ങളോട് വളരെ ചുരുക്കവാചകങ്ങളിൽ നിങ്ങളെ ഓർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നാം ഒരുങ്ങിയിരിക്കേണ്ട 7 കാര്യങ്ങൾ. ഒന്ന്, ആദ്യത്തെ കാര്യം ഞാനിവിടെ പൗലോസ് പറഞ്ഞ ആ കാര്യം തന്നെ, റോമാലേഖനം 1:15. അങ്ങനെ റോമയിലുള്ള നിങ്ങളോടും സുവിശേഷം അറിയിപ്പാൻ എന്നാലാവോളം ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. എന്നാലാവോളം ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. സുവിശേഷം അറിയിക്കുക എന്നുള്ളത് ഓരോ ഭക്തൻ്റെയും വലിയ കടപ്പാടാണെന്ന് ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. ഞാൻ ഓർപ്പിക്കട്ടെ ദൈവമക്കളെ, നമ്മൾ ഒരു ദിവസം ഒരു വ്യക്തിയോടെങ്കിലും നമ്മൾ സുവിശേഷം പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം നമുക്ക് എത്ര പേർ വചനം പറയാം? ചുരുങ്ങിയത് 365 പേരോട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ട് ഒരു 10 വർഷമായെങ്കിൽ നിങ്ങളിപ്പോൾ എത്ര പേരോട് വചനം പറഞ്ഞിരിക്കണം? ചുരുങ്ങിയത് 3650 പേരോട് പറഞ്ഞോ? നമുക്കങ്ങനെ പറയാൻ കഴിഞ്ഞോ? ഒരു ദിവസം ഒരു വ്യക്തിയോട് സുവിശേഷം പറയുക എന്നുള്ളത് എത്ര ലഘുവായ കാര്യമാണ്. നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? സുവിശേഷം ഇന്ന് പലരും സുവിശേഷം പറയല. പിന്നെ ആ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചാൽ നിനക്ക് സൗഖ്യം കിട്ടും, നിനക്ക് അനുഗ്രഹം കിട്ടും, ലോക കാര്യങ്ങളെക്കുറിച്ച് പറയാം. അത് മറ്റൊരു സുവിശേഷം, അതിലൂടെ ലഭിക്കുന്ന വേറൊരു ആത്മാവാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സത്യസുവിശേഷം എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ 2 കൊരിന്ത്യർ അതിൻ്റെ 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ പൗലോസ് പറയുന്ന കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. അതാണ് സുവിശേഷം. അപ്പോൾ ദാവീദിൻ്റെ തലമുറയിൽ ജനിക്കുകയും ജീവിച്ച് മരിച്ച് ഉയർക്കുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും ചെയ്ത ആ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ എന്തിനു വന്നു? പാപികളായ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ രക്ഷകനായ കർത്താവിനെ അറിയിക്കുക, അതാ സുവിശേഷം. അവിടുന്ന് എന്തിനു വേണ്ടിയാണ്? വാഗ്ദത്ത പ്രകാരമാണ് ഈ ലോകത്തിൽ വന്നത്. നമ്മുടെ പാപങ്ങളെ ചുമന്നൊഴിക്കുവാൻ അവിടുന്ന് നമുക്ക് വേണ്ടി ഈ യാതനകളും വേദനകളും കഷ്ടങ്ങളെല്ലാം നമുക്ക് വേണ്ടി സഹിച്ചു. നമ്മുടെ പാപങ്ങളും പേറി ക്രൂശിൽ മരിച്ച് അവിടത്തെക്കുറിച്ച് നമ്മൾ അറിയിക്കുവാനായിട്ടുള്ള ആ ഒരു വലിയ ഒരു ഉത്തരവാദിത്തമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പൗലോസ് പറയുന്നത്, ഞാൻ സുവിശേഷം പറയാൻ ഒരുങ്ങിയിരിക്കുന്നു. നമുക്ക് ആ ഒരുക്കമുണ്ടോ? ഇന്നത്തെ ദിവസവും നമ്മൾ എത്ര പേരെ കണ്ടുമുട്ടി കാണും? നമുക്ക് അവരോട് ഈ സുവിശേഷം പറയാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല എങ്കിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയിൽ നിന്നും നമ്മൾ ഒളിച്ചോടുകയാണ്, നമ്മൾ വാസ്തവത്തിൽ വഞ്ചിക്കപ്പെടുകയാണ്. അങ്ങനെ വരരുത്. എല്ലാ ദൈവമക്കളും ഈ പുതുവർഷം നല്ലൊരു തീരുമാനം എടുക്കണം. ഞാൻ ഒരു ദിവസം ഒരു വ്യക്തിയോടെങ്കിലും ഞാൻ സുവിശേഷം പറയും. എന്നെ രക്ഷിച്ച എൻ്റെ വീണ്ടെടുപ്പുകാരനെ കുറിച്ച് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, ഞാൻ അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയണം. ആ ഒരുക്കം നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നൊരു സ്വയശോധന ചെയ്യുക. രണ്ടാമത്തെ കാര്യം, സാക്ഷ്യം പറയുവാൻ. ഞാൻ ഒരു കാര്യം നിങ്ങൾ ഓർപ്പിക്കട്ടെ ദൈവമക്കളെ, നമുക്ക് ക്രിസ്തുവിലായ ഒരു വ്യക്തിക്ക് ഒരു സാക്ഷ്യമുണ്ട്. അപ്പം ആ സാക്ഷ്യം നമുക്ക് പറയാനായിട്ട് കഴിയണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ രക്ഷയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ നിങ്ങളിങ്ങനെ ഓടുന്നത്? എന്താണ് നിങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ ഈ വലിയ ആശ എന്താണ് എന്ന് ചോദിക്കാനിടയാവും. അപ്പോൾ പത്രോസിലെ പറയുന്നത് 1 പത്രോസ് 1-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യമാണ്. നിങ്ങളുടെ പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറയുവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ആശയെക്കുറിച്ച് പറയുവാനായിട്ട് ഒരുങ്ങിയിരിക്കണം. നമുക്ക് മറ്റുള്ളവരോട് പറയാൻ കഴിയണം, എൻ്റെ ജീവിതത്തിൽ കർത്താവ് എനിക്ക് വേണ്ടി എന്ത് ചെയ്തു. അതൊരു വലിയ കാര്യമല്ലേ പ്രിയമുള്ളവരെ? സങ്കീർത്തനത്തിലൊരു വാക്യം ചിലപ്പോൾ പെട്ടെന്ന് പല ദൈവമക്കളുടെയും ജീവിതത്തിലേക്ക് ഓടിയെത്തി വന്നു കാണും. 66-ാം സങ്കീർത്തനം അതിൻ്റെ 16-ാം വാക്യമാണ്. സകല ഭക്തന്മാരുമായുള്ളവരെ വന്നു കേൾപ്പിൻ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. ഓ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി, എൻ്റെ പ്രാണൻ നിത്യാഗ്നിയിലേക്ക് പോകാതിരിക്കുവാൻ, ഞാൻ നശിച്ചു പോകാതിരിക്കുവാൻ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തത് ഞാൻ വർണ്ണിക്കാമെന്നാണ് പറയുന്നത്. നമ്മൾ എവിടെയായിരുന്നു പ്രിയമുള്ളവരെ? നമ്മൾ യാതൊരു പ്രത്യാശയുമില്ലാത്തവരായി പാപം ചെയ്തുകൊണ്ട് പാപത്തെ പച്ചവെള്ളം പോലെ കുടിച്ച് ജീവിച്ചവരല്ലേ? എന്നാൽ ദൈവം നമ്മളെ രക്ഷിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെ രക്ഷിച്ചതിനോടൊപ്പം നമുക്ക് ആശ തന്നു, ജീവനോട് പ്രത്യാശ. അതെന്താണ്? കർത്താവ് വന്ന് നമ്മളെ ചേർത്തുകൊള്ളും. താൻ നമ്മളെ ചേർക്കാനായിട്ട് വരും. എന്തൊരു വലിയ പ്രത്യാശയാണ് ഇത്. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളെയും ഭരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരോട് ധൈര്യമായിട്ട് പറയാൻ കഴിയണം. നമ്മുടെ ഈ സാക്ഷ്യം മറ്റനേക സാക്ഷികളെ എഴുന്നേൽപ്പിക്കാനിടയായിത്തീരും.
അത് വലിയൊരു കാര്യമാണ്. ഇപ്പം ഞാനായിരിക്കുന്ന ഈ നാസിക്കിൽ തന്നെ ഞങ്ങളുടെ സാക്ഷ്യം മുഖാന്തരം എത്രയോ പേർ വിശ്വാസത്തിൽ വരാനായിട്ട് ഇടയായിത്തീർന്നു. എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ മധ്യത്തിൽ ഞാനൊരു സാക്ഷ്യമുള്ള ജീവിതം നയിച്ചതുകൊണ്ട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അനേകരും കർത്താവിനെ കണ്ടെത്താനും ഇന്ന് കർത്താവിൻ്റെ സാക്ഷികളാകുവാൻ, ഈവൻ കർത്താവിൻ്റെ വേലക്കാരായി തീരുവാൻ, കർത്താവിൻ്റെ വയലിൽ അധ്വാനിക്കുന്ന പലരും ആയി തീരുവാനായിട്ട് പലർക്കും ഇടയായി. അപ്പോൾ നമ്മൾ എന്തായിരിക്കണം? നമ്മൾ സാക്ഷ്യം പറയാൻ ഒരുങ്ങിയിരിക്കണം, നമ്മൾ സുവിശേഷം പറയാൻ ഒരുങ്ങിയിരിക്കണം, നമുക്ക് സാക്ഷ്യം പറയാൻ ഒരുങ്ങിയിരിക്കണം. പിന്നെ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ അനുഗ്രഹീതമായൊരു കാര്യം 2 തിമോത്തി 4-ാം അധ്യായം 2-ാം വാക്യത്തിലുണ്ട്. വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ വചനം പറയുവാനുള്ള ഒരുക്കം. നമ്മൾ ദൈവത്തിൻ്റെ സത്യവചനം പറയുവാനായിട്ട് നമുക്ക് ഒരുക്കമുണ്ടായിരിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ ഒരിക്കലും ഈ വചനത്തിൽ കൂട്ടിച്ചേർക്കരുത്. 2 കൊരിന്ത്യർ 2:17 പൗലോസ് പറയുന്നുണ്ട്, അന്ന് തന്നെ ആ കാലത്ത് തന്നെ അനേകരെ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുമായിരുന്നു. ഞങ്ങൾ അവരെ പോലെ അല്ലെന്ന് ധൈര്യമായിട്ട് പറയാൻ കഴിയണം. നമ്മൾ അറിയിക്കുന്നത് സത്യവചനമാണ്. ഈ സത്യവചനം എന്ന് പറയുമ്പം അത് ആ വചനത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. യോഹന്നാൻ 6:63 വായിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ആത്മാവും ജീവനുമാകുന്നു. അപ്പം ആത്മാവും ജീവനുമാകുന്ന വചനമാണ്. ഒരു വ്യക്തിയെ വീണ്ടും ജനനത്തിലേക്ക് നടത്തുന്നത് ഈ വചനമാണ്. നശിച്ചു പോകുന്ന ബീജം കൊണ്ടല്ല, നശിക്കാത്ത നിലനിൽക്കുന്ന ദൈവവചനത്താൽ തന്നെയാണ് നമ്മൾ വീണ്ടും ജനിച്ചതെന്ന് 1 പത്രോസ് 1:23 നമ്മൾ വായിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ഓർപ്പിക്കട്ടെ, നമ്മൾ ഏത് സമയത്തും ദൈവത്തിൻ്റെ വചനം, സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവത്തിൻ്റെ ഈ വചനം, ഈ വചനം പറയുവാനായിട്ട് നമ്മളെപ്പോഴും ഒരുങ്ങി നിൽക്കണം. ആരെ ലഭിച്ചാലും അവരോട് നമ്മൾ ഈ വചനം പറയണം. എത്ര അനുഗ്രഹ! അതാ ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ വചനം നമ്മുടെ ഉള്ളിലുണ്ടോ? വായി തുറക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനമാണോ വരുന്നത്? അതോ മറ്റുള്ളവരെ കുറിച്ചുള്ള എന്തെങ്കിലും ഏഷണിയോ ഭീഷണിയോ ഒക്കെ ആണോ? കുറ്റം പറച്ചിലൊക്കെ ഉണ്ടോ? പ്രിയമുള്ളവർ, ഈ പുതുവർഷത്തിൽ അതെല്ലാം വിട്ട് നമ്മൾ ദൈവഹിതത്തിനുള്ളിൽ നിൽക്കുന്ന, ക്രിസ്തുവിനെ നേടുന്ന, കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന, പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വചനം പറയാനായിട്ട് ഒരുങ്ങിയിരിക്കാം. നാലാമത്തെ കാര്യം, നമ്മൾ സൽപ്രവർത്തികൾക്കായിട്ട് ഒരുങ്ങിയിരിക്കുക എന്നാണ് പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതുമ്പോൾ പറയുന്നത്. തീത്തോസിൻ്റെ ലേഖനം അതിൻ്റെ 3-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൻ്റെ അവസാനം, സൽപ്രവർത്തികൾക്കും ഒരുങ്ങിയിരിക്കുക, സൽപ്രവർത്തികൾക്കും ഒരുങ്ങിയിരിപ്പാൻ. സൽപ്രവർത്തികൾക്കായിട്ട് നാം ഒരുങ്ങിയിരിക്കണം. നമ്മളെല്ലാവരും സൽപ്രവർത്തികൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന് എഫേസ്യർ 2:10 നമ്മൾ വായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എഫേസ്യർ 2:10 പറയുന്നത് അങ്ങനെയാണ്, നമ്മൾ സൽപ്രവർത്തികൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്. മാത്രമല്ല, കർത്താവ് മലയിലെ പ്രസംഗത്തിൽ മത്തായി 5:16 പറയുകയുണ്ടായി, നിങ്ങളുടെ സൽപ്രവർത്തികളെ കണ്ടിട്ട് ജനം പിതാവിനെ മഹത്വപ്പെടുത്തും. അപ്പോൾ ജനങ്ങൾ പിതാവിനെ മഹത്വപ്പെടുത്തണമെങ്കിൽ നമ്മൾ സൽപ്രവർത്തികൾ ചെയ്യുന്നവരായിരിക്കണം. ഇന്ന് നമുക്ക് സൽപ്രവർത്തികൾ ചെയ്യാൻ കഴിയുന്നുണ്ടോ? മറ്റുള്ളവരോട് കരുണയോടെ ഇടപെടുവാൻ, മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, നമുക്ക് ഈ സമാധാന സുവിശേഷം പങ്കുവെച്ചുകൊണ്ട് ദൈവവുമായിട്ട് അവരെ യോജിപ്പിക്കുവാൻ, ആവശ്യമുള്ളവർക്ക് മറ്റ് സഹായങ്ങൾ ചെയ്യുവാൻ, നമ്മൾ സൽപ്രവൃത്തികൾ, നമ്മുടെ സൽപ്രവൃത്തികൾ കൊണ്ടല്ല നമ്മൾ രക്ഷിക്കപ്പെട്ടത്, അത് നമുക്ക് എപ്പോഴും അറിയാം. എന്നാൽ സൽപ്രവൃത്തികൾക്കായിട്ടാണ് നാം രക്ഷിക്കപ്പെട്ടത്. രക്ഷിക്കപ്പെട്ടവർ സൽപ്രവൃത്തികൾ ചെയ്യണം. അതിനെപ്പോഴും നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി ഏതെങ്കിലും നിലയിലുള്ള നന്മകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ചെയ്യാനായിട്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കണം. അത് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ പുതുവർഷത്തിൽ ദൈവം അതിനും ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും എല്ലാ വിശുദ്ധന്മാർക്കും വേണ്ടി ഞാനും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അടുത്തത് അഞ്ചാമത്തെ കാര്യം പൗലോസ് പറയുന്ന തൻ്റെ ജീവിതാനുഭവത്തിലെ ഒരു കാര്യമാണ്. അത് അപ്പോസ്തല പ്രവൃത്തി 21-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യമാണ്. ഞാനത് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി അതിൻ്റെ 21-ാം അധ്യായം 13-ാം വാക്യം. കർത്താവിൻ്റെ ദാസൻ പറയുന്നത്, നിങ്ങൾ കരഞ്ഞ് എൻ്റെ ഹൃദയം ഇങ്ങനെ തകർക്കുന്നതെന്ത്? കർത്താവായ യേശുവിൻ്റെ നാമത്തിന് വേണ്ടി ബന്ധിക്കപ്പെടുവാൻ മാത്രമല്ല യെരൂശലേമിൽ മരിപ്പാനും ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. എത്ര വലിയ കാര്യമാ! ഇതിനൊരുക്കമാ. ഒരുക്കമില്ലാതെ ഇതൊന്നും കഴിയില്ല. പലരും ഒരുക്കമില്ലാതെയൊക്കെ മരിക്കാൻ തയ്യാറെന്നൊക്കെ പറയും. പക്ഷേ അവസരം വരുമ്പോഴത്തേക്കും അവർ പിന്മാറും, അവർ ഭീരുക്കളായി മാറും. അങ്ങനെയല്ല പ്രിയമുള്ളവരെ, നമുക്ക് കർത്താവിന് വേണ്ടി മരിക്കുവാൻ നമ്മൾ തയ്യാറാണോ? നമ്മുടെ പ്രാണനെ പോലും അപ്രിയമായി നമ്മൾ കണ്ടിട്ടുണ്ടോ? ഈ പൗലോസിനോട് കൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ബർന്നബാസിനെ കുറിച്ചും എടുത്തു പറയുന്ന ഒരു കാര്യം ഉണ്ട്. അത് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി തന്നെ 15-ാം അധ്യായം അതിൻ്റെ 15-ാം അധ്യായത്തിൻ്റെ 25-26 വാക്യം വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം കണ്ടോ, വേണ്ടി പ്രാണത്യാഗം ചെയ്തവരായ നമ്മുടെ പ്രിയ ബർന്നബാസോടും പൗലോസോടും കൂടെ നിങ്ങളുടെ അടുക്കൽ അയക്കണം. അപ്പോൾ അവർ രണ്ടുപേരും എന്ത് ചെയ്തവരാണ്? ഈ ബർന്നബാസും പൗലോസും പ്രാണത്യാഗം ചെയ്തവരാണ്. പ്രാണത്യാഗം ചെയ്തവർ. നോക്കണം, എപ്പഫ്രോദിത്തോസിനെ കുറിച്ചും ഇങ്ങനെ ഒരു പ്രയോഗം ഫിലിപ്പിയർ 2:30 എല്ലാം ഞാൻ എടുത്ത് വായിക്കണ്ടല്ലോ. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുക്കമുണ്ടായിരിക്കണം. എന്തിന്? കർത്താവിന് വേണ്ടി മരിക്കുവാൻ. മരണം നമ്മുടെ മുൻപിൽ വരുമ്പോഴും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഒന്ന്, നമ്മൾ മരണഭയത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരാ. എബ്രായർ 2:14-15 നിങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനങ്ങളുടെ ശത്രു എന്നുള്ളത് മരണമായിരുന്നു. ആ മരണത്തെ നമ്മുടെ കർത്താവ് പരാജിതരാക്കി. ഇന്ന് മരണത്തിൻ്റെ അധികാരി നമ്മുടെ കർത്താവാണ്. അതുകൊണ്ട് നമുക്ക് മരണഭയത്തിൽ ജീവിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, മരണം എന്നുള്ളത് നമുക്ക് ലാഭമാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിശ്രമമാണ്. അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ എത്തണമെങ്കിൽ അത് ഈ മരണവാതിലിലൂടെ അക്കരെ പോകണം, കടന്നു പോകണം. അപ്പോൾ അതിനുള്ള ഒരുക്കം നമുക്ക് വേണം. അപ്പോൾ ഇവിടെ പൗലോസ് പറയുന്നത്, ഞാൻ മരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. കർത്താവിന് വേണ്ടി തടവിലാകുക മാത്രമല്ല, കർത്താവിന് വേണ്ടി യെരൂശലേമിൽ മരിക്കുവാനും, നമുക്ക് എവിടെയായിരിക്കുന്നു അവിടെ കർത്താവിൻ്റെ സാക്ഷിയായിട്ട് മരിക്കുവാനായിട്ടുള്ള ഒരു ഒരുക്കം നമുക്കുണ്ടോ? അതാ നമ്മൾ പരിശോധിക്കണ്ടേ. പ്രിയോ, മരണം ഏത് നിലയിലും വരാം. എന്നാൽ നമുക്ക് കർത്താവിന് വേണ്ടി മരിക്കാനുള്ളൊരു ഒരുക്കമുണ്ടോ? സുവിശേഷ വയൽപ്രദേശത്തൊക്കെ അധ്വാനിക്കുന്നവർക്ക് നിശ്ചയമായിട്ടും ഇങ്ങനെ പ്രാണത്യാഗം ചെയ്ത് ജീവിച്ചെങ്കിലേ ജയാളിയായിട്ട് ജീവിക്കാൻ പറ്റൂ. ഇന്ന് അതുകൊണ്ട് തന്നെയാണ് പലരും സുവിശേഷം അറിയിക്കാൻ പോകാത്തത്. കാരണം അവർക്ക് ജീവിക്കണമെന്ന് ആഗ്രഹം, അവരവരുടെ പ്രാണനെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന് വേണ്ടി തൻ്റെ പ്രാണനെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ അവർക്ക് മനസ്സില്ല. ദൈവമക്കളെ, ഒരേ ഒരു ആയുസേ ഉള്ളൂ. കർത്താവിന് വേണ്ടി ചെയ്തത് മാത്രമേ എന്നേക്ക് നിലനിൽക്കൂ എന്ന് കർത്താവിൻ്റെ ഒരു ശ്രേഷ്ഠദാസനായ CT stunt എന്ന് പറയുന്ന ദൈവദാസൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഓർമ്മയിൽ വരികയാണ്. അതുകൊണ്ട് ഈ ഓരോരോ ആയുസ് നമുക്ക് ഈ കർത്താവിന് വേണ്ടി നമ്മുടെ പ്രാണനെ ചെലവിട്ടാൽ, കർത്താവിന് വേണ്ടി മരിക്കേണ്ടി വന്നാൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യമുണ്ടോ? ഞാൻ അനവധി പ്രാവശ്യം മരണത്തെ മുഖാമുഖം കണ്ട വ്യക്തിയാണ്. അതൊക്കെ സാക്ഷ്യം പറയാൻ എനിക്ക് ഒരുപാടുണ്ടെങ്കിലും ഞാനിപ്പോൾ ഇതിലൂടെയൊന്നും അത് പറയുന്നില്ല. ഞാനൊരു കാര്യം പറയാം, എന്നെ അറിയാവുന്നവർക്ക് എത്രയോ പേർക്ക് എന്നെ നന്നായിട്ടറിയാം. അപ്പോൾ ഒരു കാര്യം, നമ്മൾ മരിക്കുവാൻ, കർത്താവിന് വേണ്ടി മരിക്കുവാൻ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഈ സുവിശേഷത്തിൻ്റെ സാക്ഷിയാകുന്ന ഓരോ വിഷയത്തിനും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരുക്കമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സധൈര്യം ഈ സുവിശേഷം എവിടെയും അറിയിക്കാൻ കഴിയൂ. അതിന് നമുക്ക് കഴിയട്ടെ. അങ്ങനെ നമുക്ക് മരണഭയം കൂടാതെ കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി മരിക്കുവാനുള്ള ഒരുക്കം ഉണ്ടോ എന്ന് ഒരു സ്വയശോധന ഈ പുതുവർഷത്തിൽ ആരംഭത്തിൽ തന്നെ നമുക്ക് അങ്ങനെ ഒരു ഒരുക്കം ഉണ്ടാകട്ടെ. എന്നാൽ കർത്താവിന് വരവ് താമസിച്ചാൽ നമുക്ക് ഈ വർഷം ഒരു വലിയ ജയാളിയായിട്ട് ജീവിച്ചുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്താനിടയാകും. അപ്പോൾ ആറാമത്തെ കാര്യം, നമ്മൾ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കർത്താവിൻ്റെ വരവിനായിട്ട് നമ്മൾ ഒരുങ്ങിയിരിക്കണം. നമുക്കറിയാം നമ്മുടെ കർത്താവ് ഏത് നിമിഷത്തിലും വരാം. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 44-ാം വാക്യം, അങ്ങനെ നിങ്ങൾ നിനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. കൽപ്പനയാ.
നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. അതിൻ്റെ 42 വായിക്കുമ്പോൾ നിങ്ങൾ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായകൊണ്ട് ഉണർന്നിരിപ്പിൻ. അപ്പോൾ നമ്മൾ ഉണർന്നിരിക്കണം, നമ്മൾ ഒരുങ്ങിയിരിക്കണം. അങ്ങനെ ഒരുങ്ങിയിരുന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ഭയങ്കര തീരാ നഷ്ടം ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. നമ്മൾ അതിൻ്റെ തന്നെ മത്തായി 25-ൻ്റെ 10-ാം വാക്യത്തിൽ വായിക്കുന്നത്, പിന്നെ ഒരുങ്ങിയിരുന്നവർ അവരോടുകൂടെ കല്യാണ സദ്യക്ക് ചെന്നു. അതിൻ്റെ ബി പാട്ടില്ല, ഒരുങ്ങിയിരുന്നവർ. അപ്പോൾ നമ്മൾ ഒരുങ്ങിയിരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഒരു ശക്തമായ മുന്നറിയിപ്പാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വേണ്ട നിലയിലെല്ലാം ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മൾ രക്ഷിക്കപ്പെട്ടെന്നുള്ള നിർണയം നമുക്കുണ്ടോ? ഞാൻ വീണ്ടും ജനിച്ചതാണെന്നുള്ള നിർണയം നമുക്കുണ്ടോ? ക്രിസ്തുവിൻ്റെ ആത്മാവ് എന്നിൽ ഉണ്ടെന്നുള്ള ആ പൂർണ്ണമായിരിക്കുന്ന അനുഭവം നമുക്കുണ്ടോ? ഈ ആത്മാവിനെ നടത്തപ്പെടുന്ന അനുഭവം നമുക്കുണ്ടോ? കർത്താവിലുള്ള വിശ്വാസം നമുക്കുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മുടെ ഒരുക്കങ്ങൾ പൂർണ്ണമായും ശരിയാക്കിയിട്ടുണ്ടോ? ഒരുങ്ങിയിരിക്കണം. ഞാൻ സാധാരണ പറയാറുള്ളൊരു കാര്യം, ഞാൻ എൻ്റെ ഒരുക്കങ്ങൾ ചെയ്യുന്നതിൻ്റെ ചില കാര്യങ്ങൾ ഞാൻ എടുത്തു പറയും എന്ന് പറഞ്ഞാൽ പലരും ശ്രദ്ധിക്കാറില്ലാത്ത കാര്യം. നമ്മുടെ വീട്ടിൽ പാല് കൊണ്ട് തരുന്ന പാലുകാരന് ഒരു മാസത്തെ പൈസ അഡ്വാൻസ് കൊടുത്തിരിക്കുക. എന്നിട്ട് അവരോട് പറഞ്ഞിരിക്കുക, ഞങ്ങൾ ഏത് സമയത്തും പോകും, ഒരു ദിവസം കർത്താവ് വരും, ഞങ്ങൾ പെട്ടെന്ന് പോകും. അപ്പോൾ 29 ദിവസവും പാല് കുടിച്ചു, പൈസ കൊടുത്തില്ല. അപ്പോൾ 29 ദിവസത്തെ പൈസ ആയിട്ട് നമ്മൾ പോകരുത്, അവിടെ നമ്മൾ കടക്കാരനാണ്. അതുകൊണ്ട് ഞാൻ ഒരു മാസത്തെ പൈസ അഡ്വാൻസ് കൊടുത്തിരിക്കുക. അപ്പോൾ അവൻ ഒരിക്കലും നമ്മളെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയരുത്. അവൻ പറയണം, ഓ, അവർ എപ്പോഴും ഞങ്ങളെ ഓർപ്പിക്കാറുണ്ടായിരുന്നു, അവർ പോകും പോകും, അതുകൊണ്ട് നേരത്തെ അഡ്വാൻസ് ഞങ്ങൾക്ക് പൈസയും കൂടെ തന്നിട്ടാ പോയെ, എത്ര നല്ല ആൾക്കാരാ. അത് കേൾക്കുമ്പോൾ നമ്മുടെ സ്വർഗീയ പിതാവിന് എന്ത് സന്തോഷമാണെന്നറിയാമോ? ഇത് കർത്താവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ കഴിയൂ. ന്യൂസ് പേപ്പർ കൊണ്ടുവരുന്നവർക്ക് ഒരു മാസത്തെ അഡ്വാൻസ് പൈസ കൊടുത്തിരിക്കുക. അവിടെ പറഞ്ഞിരിക്കുക, ഞങ്ങൾ ഏത് സമയത്ത് പോകും. മിക്കവാറും ഞാൻ ഓർപ്പിക്കും അവരെ, ഞങ്ങൾ പോകേണ്ട സമയം അടുത്തിരിക്കുന്നു, ഇനി അധികം നാളില്ല കേട്ടോ. അപ്പോൾ അവരെല്ലാം പലരോട് ഈ സാക്ഷ്യം പറയാനിടയാക്കി തീരണം. നമ്മളോട് ഇടപെടുന്ന കുഞ്ഞ് യാത്ര ചെയ്യുന്ന വണ്ടിയിൽ ഒരു മാസത്തെ ഫീസ് അഡ്വാൻസ് കൊടുത്തിരിക്കുക. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ വർഷത്തത് അഡ്വാൻസ് കൊടുത്തിരിക്കും. എന്തുകൊണ്ടാ? അവരാരും ഒരു രീതിയിലും പറയാൻ പാടില്ല, അവർ പറ്റിച്ചു കളഞ്ഞു, കളിപ്പിച്ചു കളഞ്ഞു, പൈസയും തരാതെ പോയി, ഓ അവരുടെ ദൈവം എങ്ങനെയുള്ള ദൈവ എന്ന് പറയാനിടയാകരുത്. നമ്മുടെ ഒരുക്കം ഉണ്ടായിരിക്കണം പ്രിയമുള്ളവരെ. നമ്മുടെ കർത്താവിന് വേണ്ടി നമ്മളെല്ലാ നിലയിലുള്ള ഒരുക്കം. ഇത് ഞാൻ അല്പമായിട്ട് ഇങ്ങനെ പുറത്ത് പറഞ്ഞോളൂ, ഇതിനേക്കാൾ വലുതായിട്ടുള്ള ഒരുക്കം നമ്മുടെ ആത്മീയ ഒരുക്കമാണ്. വിശുദ്ധിയെ തികച്ചുകൊണ്ട്. കാരണം വിശുദ്ധി കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല. എബ്രായർ 12:14. നമ്മുടെ ആത്മാവിലും പ്രാണനിലും ശരീരത്തിലും നമ്മൾ വിശുദ്ധരായി ജീവിക്കണം.
1 തെസ്സലോനിക്കർ 5:23. അപ്പം ഇതൊക്കെ നമ്മൾ വളരെ ഈ കാര്യത്തിലൊക്കെ വളരെ കൃത്യനിഷ്ഠ ഉണ്ടായിരിക്കണം. നമുക്ക് നമ്മുടെ ഈ ഒരുക്കത്തോടൊപ്പം തന്നെ അകത്തെ ഒരുക്കത്തോടൊപ്പം പുറത്തുള്ളവരുമായിട്ടുള്ള ഒരുക്കവും നമുക്കുണ്ടായിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ അങ്ങനെ കർത്താവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണോ? ഈ പുതുവർഷത്തിൽ വളരെ ഗഹനമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചിന്തിക്കണം. അവസാനമായിട്ട് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ആ വാക്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മറ്റൊരു വിഷയത്തോടുള്ള ബന്ധത്തിലാ ഇസ്രായേലുള്ള ബന്ധത്തിൽ പറയുന്നെങ്കിലും ആമോസ് 4:12 അവസാനം, അപ്പോൾ നിന്റെ ദൈവമായ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. നമ്മൾ ഒരുങ്ങണം. ആ ഒരു ശരിയായിട്ടുള്ള ഒരുക്കം. നമ്മൾ എബ്രായർ 9:28 അവസാനം വായിക്കുന്നുണ്ട്, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ വീണ്ടും പാപം കൂടാതെ പ്രത്യക്ഷനാവും. അപ്പോൾ നമ്മുടെ രക്ഷയ്ക്കായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ്. അപ്പോൾ നമ്മൾ ആത്മരക്ഷ പ്രാപിച്ചിരിക്കുന്ന നമ്മൾ ഓരോ ദിവസവും പ്രാണന്റെ രക്ഷയിൽ പ്രാപിച്ചുകൊണ്ട് നമ്മൾ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ്, ആ രക്ഷ അന്ന് നടക്കും. അത് കാഹളനാദം ധ്വനിക്കുമ്പോഴാണ്. കർത്താവിൻ്റെ വരവ് രണ്ട് നിലയിലുള്ള വരവുണ്ടെന്ന് നമുക്കറിയാം. ഒന്ന് രഹസ്യവരവും രണ്ട് പരസ്യവരവുമാണ്. ഒന്ന് സഭയ്ക്ക് വേണ്ടിയുള്ള വരവും രണ്ട് സഭയുമായിട്ടുള്ള വരവുമാണ്. അതുകൊണ്ട് നമുക്ക് സഭയ്ക്ക് വേണ്ടിയുള്ള കർത്താവിൻ്റെ ഈ വരവിന് വേണ്ടി നമ്മൾ ഈ നിലയിലൊക്കെ ഒരുങ്ങി കാത്തിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങൾ ഓർമ്മ വയ്ക്കണം. ഈ പുതുവത്സരത്തിൽ ഇങ്ങനെയൊരു ഒരുക്കത്തോടു കൂടി നമുക്ക് ജീവിക്കാം. ഏത് സമയത്ത് കർത്താവ് വന്നാലും നമുക്ക് കർത്താവിനോടെ ആയിരിക്കാൻ നമുക്ക് ഇടയാക്കണം. ഒന്നുകൂടെ ഞാൻ പോയിന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഓർക്കണമേ. നമുക്ക് എപ്പോഴും ആരെ കിട്ടിയാലും സുവിശേഷം പറയാനായിട്ടുള്ള ഒരുക്കം നമുക്കുണ്ടായിരിക്കണം. എന്നിട്ട് സാക്ഷ്യം പറയാനുള്ള നമ്മുടെ സാക്ഷ്യം ക്രിസ്തുവിലായ നമുക്ക് എന്ത് വലിയ സാക്ഷ്യമുണ്ട് പ്രിയമുള്ളവരെ. ആ സാക്ഷ്യം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ആ സാക്ഷ്യം നമ്മൾ മറ്റുള്ളവർ പറയാതിരിക്കരുത്. ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നു, ഇന്ന് ഞാൻ ക്രിസ്തുവിൽ ഇങ്ങനെ ആയിരിക്കുന്നു എന്നുള്ള ആ സാക്ഷ്യം പറയുന്നത് എത്ര സന്തോഷമാണ്. കേൾക്കുന്നവർക്ക് അത് എത്ര പ്രോത്സാഹനമാണ്. അത് അവരുടെ ജീവിതത്തിൽ വലിയ ചിന്തകൾക്കിടയാക്കും. 3, വചനം പറയാൻ ഒരുങ്ങിയിരിക്കണം. ഏത് സമയത്തും സത്യവചനം, പഥ്യവചനം. കാരണം കേൾക്കുന്ന വ്യക്തികൾക്ക് അത് വീണ്ടും ജന്മ അനുഭവം ഉണ്ടാവാൻ ഇടയാക്കണം. അങ്ങനെ വചനം പറയാൻ ഇടയാക്കണം. 4, സൽപ്രവർത്തികൾക്കായി. നാം സൽപ്രവർത്തികളായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാ. അതുകൊണ്ട് ഏത് സമയവും മറ്റുള്ളവർക്ക് വേണ്ടി എന്തും. ഞാൻ ഈ പാർക്കുന്ന ഞങ്ങളുടെ ബിൽഡിങ്ങിൽ ഇവിടെ വെള്ളത്തിന് ചില പ്രോബ്ലം ഉള്ളതുകൊണ്ട് അതിൻ്റെ മൊത്തം വെള്ളത്തിൻ്റെ കാര്യം നോക്കുന്നത് ഞാനാണ്. അപ്പോൾ ആൾക്കാരെല്ലാം പറയും, സഹോദരൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം കിട്ടുന്നു. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് പലപ്പോഴും വെള്ളത്തിന് വലിയ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് സൽപ്രവൃത്തികൾ ചെയ്യുവാൻ നമുക്ക് കഴിയണം. നമ്മളാലാവോളും നമ്മൾ സൽപ്രവൃത്തികളിലൂടെ അങ്ങനെ ചെയ്യുമ്പോൾ പിതാവിൻ്റെ നാമം മഹത്വപ്പെടുക. മത്തായി 5:16.
നമ്മൾ സൽപ്രവർത്തികൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാ. എഫേസ്യർ 2:10. ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഞാൻ ഓർപ്പിക്കട്ടെ, ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതം സൽപ്രവൃത്തികളിലൂടെ, നമ്മൾ സൽപ്രവൃത്തികളിലൂടെ രക്ഷിക്കപ്പെടാൻ വേണ്ടിയല്ല, രക്ഷിക്കപ്പെട്ടവർ സൽപ്രവർത്തികൾക്കായിട്ടാണ് രക്ഷിക്കപ്പെട്ടത്. അതാ ഓർത്തിക്കേണ്ടത്. നമ്മൾ രക്ഷിക്കപ്പെട്ടെന്ന് പറയുകയും ഇന്നും നമ്മൾ സൽപ്രവർത്തികൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അത് വലിയ തെറ്റാണ്. അത് നമ്മുടെ അറിവുകേടാണ്. അങ്ങനെയല്ല പ്രിയമുള്ളവരെ, നമ്മൾ സൽപ്രവൃത്തി ചെയ്യുന്നതായിരിക്കണം. പിന്നെ മരിക്കാനുള്ള ഒരുക്കം. അഞ്ചാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് മരിക്കാനുള്ള ഒരുക്കം. നമ്മൾ കർത്താവിൻ്റെ സാക്ഷിയാകുന്നെങ്കിൽ ഈ ലോകം കർത്താവിന് കൊടുത്തത് ക്രൂശാണ്. പൊൻകിരീടം ധരിക്കേണ്ട തലയിൽ മുൾക്കിരീടം അണിയിച്ചു, ചെങ്കോല് പിടിക്കേണ്ട കയ്യിലേക്ക് മരക്കുരിശ് ഏൽപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനേക്കാൾ വലുതൊന്നും ലഭിക്കാൻ ഈ ലോകത്ത് നമുക്ക് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴും കർത്താവിന് വേണ്ടി മരിക്കാനുള്ള ഒരുക്കം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആറാമത് ഞാൻ വായിച്ചത്, നമ്മുടെ കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങൾ ഇരിക്കേണ്ടത് ഞാൻ വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. അത് നമ്മുടെ കർത്താവ് തന്ന വാഗ്ദത്തം. നമ്മുടെ കർത്താവ് ഭോഷ്ക് പറയുകയില്ല. ആ കർത്താവ് തൻ്റെ വചനം നിവർത്തിക്കുവാൻ ഈ സമയത്തും വരും. ഏഴാമത്തെ കാര്യം, നമ്മുടെ കർത്താവിനെ എതിരേൽപ്പാൻ, ആ കാഹളനാദത്തിന് വേണ്ടി ആ കർത്താവിനെ എതിരേറ്റ് കർത്താവിനോട് പോകുവാൻ നമ്മൾ ഒരുങ്ങിയിരിക്കണം. എത്ര നല്ല കാര്യങ്ങളാണ്. ഈ നിലയിലൊരു ഒരുക്കം നമുക്കുണ്ടോ? ഈ പുതുവർഷത്തിൽ പൂർണ്ണമായിട്ടൊരു ശോധന കഴിക്കാം. യഥാർത്ഥമായിട്ടുള്ള ഒരുക്കം എന്നിലുണ്ടോ? അങ്ങനെ ഒരുങ്ങി കാത്തിരിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.